ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
KVVES തണൽ ഡയാലിസിസ് സെന്റർ നാടിന് സമർപ്പിച്ചു. മലബാർ ഗ്രൂപ്പ് ചെയർമാൻ MP Muhammad ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എല്ലാവരും ഒന്ന് ഇവിടെ നോക്കണേ. ആ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ഇത്തരം ചാരിറ്റി പ്രവർത്തനത്തിലേക്കൊന്നും വ്യാപാരി വ്യവസായി സമിതി നടന്നു വരുന്ന കണ്ടില്ല. സാമ്പത്തിക സൗകര്യമൊക്കെ ഉള്ള വകുപ്പുകളും എന്നാൽ വ്യാപാരികൾ മുന്നിട്ട് നിൽക്കാറുണ്ട്. പലതിനും സാമ്പത്തികമുള്ള ആൾക്കാർ മുന്നിട്ട് നിൽക്കാറുണ്ട്. സ്വമനസ്, ഏത് സംഘടനയായാലും എന്ത് സംഘടനയായാലും ആ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ മനസ്സാണ് ഏറ്റവും വലുത്. ആ മനസ്സ് വലുതായാൽ ഒരുപാട് സൗകര്യങ്ങളുണ്ടാവും, ഒരുപാട് വളർച്ചകളുണ്ടാവും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം CSRകളിൽ വളരെ വർഷങ്ങളായിട്ട് പല യൂണിറ്റുകളും ഡോക്ടർ കൊണ്ടുവരും, വേറെ പലരും വരും, പല സ്ഥലത്തും വരുന്ന ഡയാലിസിസ് സെൻ്ററുകളും മറ്റ് ഡേ കെയർ സെൻറ്റേഴ്സ്, അതുപോലെ പെയിൻ ആൻഡ് പാലിയേറ്റീവ്, ഒരുപാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ്, ഇതൊക്കെ സഹകരിക്കുക എന്നുള്ളതൊരു ആദ്യം മുതലുള്ളൊരു തീരുമാനം. അതിന് ധനസമാഹരണം എന്ന് പറയുന്നത് ഞങ്ങളുടെ കമ്പനി ബിസിനസ് ചെയ്യുന്ന എല്ലാ ബിസിനസ്സിൻ്റെ ലാഭത്തിൻ്റെ 5%. ഇവിടെ അത് നിങ്ങളോട് സഹകരിക്കും. ഇവിടുന്ന് ഞങ്ങളതിനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഡോക്ടർ ഇദ്രീസ് ഇങ്ങോട്ട് വരുമ്പോൾ പറഞ്ഞത് എന്തായിരുന്നു ഡോക്ടർ? ഫിസിയോതെറാപ്പി ഉള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. പക്ഷെ അത് ഇവിടുന്ന് നിലമ്പൂർ ഷോപ്പിൽ നിന്ന് തന്നെ ചെയ്തു തരും. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവർ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ ഈ ഒരു വ്യാപാരി വ്യവസായികളായിക്കൊണ്ട് പറയുന്നതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ലാഭത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം മാറ്റി വെക്കണം. ബാക്കി വീട്ടിലേക്കും ബാക്കി അതൊക്കെ കാര്യമൊക്കെ നടക്കണ്ടേ. അപ്പോൾ നിശ്ചിത ശതമാനം മാറ്റിവെക്കാൻ എല്ലാ സമിതിക്കാരും തീരുമാനിച്ചാൽ എല്ലാവരും വരുമാനത്തിൻ്റെ 5%ആണ്. നിങ്ങൾ രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ സൗകര്യമുള്ളത് തീരുമാനിച്ച് മാറ്റിവെച്ചാൽ കാര്യങ്ങൾ ഭംഗിയായി നടക്കും.
ഡയാലിസിസ് സെന്ററിനോടനുബന്ധിച്ച് ആരംഭിക്കുന്ന റീഹാബിലിറ്റേഷൻ സെന്ററിന് ആവശ്യമായ സാമ്പത്തിക സഹായം അദ്ദേഹം വാഗ്ദാനം ചെയ്തു. കോഴിക്കോട് തണൽ ഫൗണ്ടേഷന്റെ സഹായത്തോടെയാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. കുറി നടത്തിയും സമ്മാന പദ്ധതികളിലൂടെയും അഭ്യുദയകാംക്ഷികളിൽ നിന്നും സ്വരൂപിച്ച തുകയും ഉൾപ്പെടെ 1.75 കോടിയാണ് നിർമ്മാണ ചെലവ്. 20 മെഷീനുകൾ വരെ സ്ഥാപിക്കാൻ സൗകര്യമുള്ള കെട്ടിടത്തിൽ നിലവിൽ സംഭാവനയായി കിട്ടിയ 6 മെഷീനുകൾ ഉൾപ്പെടെ 8 മെഷീനുകളുണ്ട്. 14 പേർക്ക് ഒരു ദിവസം ഡയാലിസിസ് ചെയ്യാം. ഒരു മെഷീന് 1 ലക്ഷം രൂപ തോതിൽ 8 ലക്ഷം രൂപ പ്രതിമാസം ചെലവ് പ്രതീക്ഷിക്കുന്ന സെന്ററിന്റെ നടത്തിപ്പ് ജനകീയ കൂട്ടായ്മയിലൂടെ നടത്തുവാനാണ് ലക്ഷ്യമിടുന്നത്. വ്യാപാരികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന സംസ്ഥാനത്തെ ആദ്യ ഡയാലിസിസ് സെന്ററാണിത്. അമരമ്പലം, ചോക്കാട്, കരുളായി പഞ്ചായത്തുകളിലെ രോഗികൾക്ക് സെന്റർ ഗുണകരമാകും.
Physiotherapy centre, clinic, rehabilitation centre എന്നിവയും പുതിയ പദ്ധതികളായി വ്യാപാരികൾ ആലോചിക്കുന്നുണ്ട്. ആരോഗ്യ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കും. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി അധ്യക്ഷനായിരുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനത്തിന്റെ നിമിഷമാണ്. ഒരു ഡയാലിസിസ് സെന്റർ, ഒരു യൂണിറ്റ് നിർമ്മിക്കുക എന്നുള്ളത് കേരളത്തിൽ തന്നെ ആദ്യമായാണ് എന്ന് ഈ സന്ദർഭത്തിൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആദ്യമായാണ് ഒരു ഡയാലിസിസ് സെന്റർ സ്വന്തമായി നിർമ്മിക്കുക.
കെവിവിഇഎസ് ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ്, PV. Abdul Wahab MP, PV. Anwar MLA, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, തണൽ അധ്യക്ഷൻ V Idris, KVVES unit president K Mukundan, treasurer N Abdul Majeed, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ എന്നിവർ സംസാരിച്ചു.
ഡയാലിസിസ് രോഗികളെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും എണ്ണിയാൽ തീരാത്ത രോഗികൾ ഈ രോഗത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ വ്യാപാരി വ്യവസായി യൂണിറ്റ് കേരളത്തിൽ ആദ്യമായി തുടങ്ങുന്നത് എന്ന് കുഞ്ഞാവാജി പറഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു നിലമ്പൂരിൽ 2019-ല് സിഎച്ച്സിയിൽ കേരളത്തിൽ ആദ്യമായി ഡയാലിസിസ് തുടങ്ങാൻ പെർമിഷൻ കിട്ടിയത് നമുക്ക് ചുങ്കത്തറ സിഎച്ച്സിയിലായിരുന്നു. സർക്കാരിൻ്റെ ഒരു ചെലവില്ലാതെ 9 മെഷീനുകൾ പലരായി, പ്രത്യേകിച്ചും പ്രവാസികൾ, വ്യാപാരി വ്യവസായികൾ, വ്യക്തിപരമായി ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഞാനും ഒരു മെഷീൻ സംഭാവന ചെയ്ത് 9 മെഷീനുമായി സിഎച്ച്സിയിൽ ആരംഭിച്ച ഡയാലിസിസ് സെന്റർ. അത് കഴിഞ്ഞ് 2020-ൽ വീണ്ടും എംഎൽഎ ഫണ്ടിൽ നിന്ന് സർക്കാർ ഫണ്ട് നൽകി വർദ്ധിപ്പിച്ചിട്ട് ഏകദേശം 21-ഓളം മെഷീനുകൾ അവിടെ പ്രവർത്തിക്കുകയാണ്. 3 ഷിഫ്റ്റാണ്. ഇപ്പൊ നാലാമതൊരു ഷിഫ്റ്റ് കൂടി നടത്താൻ എന്ത് മാർഗം എന്ന ആലോചനയിലാണ്.
ഇവിടെ പൂക്കോട്ടുംപാടം എല്ലാത്തിനും ഒരു പൂക്കോട്ടുംപാടം ഫസ്റ്റാണ്. ഇപ്പം കുഞ്ഞാവാജി പറഞ്ഞു, ആദ്യമായിട്ട് ഡയാലിസിസ് യൂണിറ്റ് ഈ കാര്യം തുടങ്ങുന്നത് പൂക്കോട്ടുംപാടത്താണ്. ഇനിയാണ് ബാക്കിയുള്ളവർക്ക് വരുന്നത്. എന്തുകൊണ്ട് കോഴിക്കോട് തുടങ്ങിയില്ല എന്നുള്ള അഹമ്മദ് സാഹിബിന്റെ ചോദ്യം പ്രസക്തമാണ്. കാരണം കച്ചവടത്തിൽ ഏറ്റവും കൂടുതലുള്ളത് അവിടെയാണ്, കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട്ടുകാർക്ക് കൂടുതൽ പൈസ ഉണ്ടാവും അവിടുത്തെ കച്ചവടക്കാർക്ക് എന്നാണ് നമ്മുടെ ധാരണ. എനിക്ക് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. പൂക്കോട്ടുംപാടം എങ്ങനെ ലാഭം എടുക്കുന്നത് എനിക്കറിയില്ല.
News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.